അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പയറ് കൃഷിയിലാണ് നമ്മൾ കൂടുതലായിട്ട് ഉറുമ്പ് ശല്യം കാണട്ടോ. അതുപോലെ തന്നെ പച്ചമുളക് കൃഷിയിലും നല്ല രീതിയിലുണ്ടാവും. സ്പ്രേ ബോട്ടിൽ ആക്കുന്നതിന് മുന്നേ നമ്മൾ ഇതൊന്ന് തരിച്ചെടുക്കണം കേട്ടോ. ഇതിൽ വേപ്പെണ്ണ അടങ്ങിയത് കൊണ്ട് നമുക്ക് മറ്റ് കീടശല്യങ്ങളും ഇത് സ്പ്രേ ചെയ്യുന്നതിലൂടെ കുറയുന്നതാണ് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ വള്ളിപ്പടർപ്പ് കൃഷി, പയറ് കൃഷി, അതേപോലെ പാവക്ക, കോവക്ക അങ്ങനത്തെ കൃഷി ചെയ്യുമ്പോൾ ഈ ചൂട് കാലത്ത് നല്ല രീതിയിൽ ഉറുമ്പ് ശല്യം ഉണ്ടാവും. ഇപ്പോൾ പച്ചമുളക് കൃഷിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ചൂട് കാലത്ത് നല്ല രീതിയിൽ ഉറുമ്പ് ശല്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉറുമ്പ് ശല്യം വന്നാൽ ആ ചെടി നശിച്ചു പോകാൻ, അതേപോലെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടാതിരിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പല രീതിയിൽ തന്നെ ജൈവ രൂപത്തിൽ തന്നെ നമ്മൾ കീടനാശിനികൾ നമ്മൾ വീട്ടിൽ റെഡിയാക്കും. അപ്പോൾ ഞാൻ തന്നെ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെറുനാരങ്ങൻ്റെ തോട് വെച്ചിട്ട് ഉറുമ്പ് ശല്യം മാറ്റാൻ വേണ്ടി ഒരു കീടനാശിനി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ ജൈവ രീതിയിൽ നമുക്ക് ഉറുമ്പ് ശല്യം മാറ്റാൻ പറ്റുന്ന ഒരു കീടനാശിനി എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കാമെന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പയറ് കൃഷിയിലാണ് നമ്മൾ കൂടുതലായിട്ട് ഉറുമ്പ് ശല്യം കാണട്ടോ. അതുപോലെ തന്നെ പച്ചമുളക് കൃഷിയിലും നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഈ വള്ളിപ്പടർപ്പ് കൃഷിയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് ഉറുമ്പ് ശല്യം നല്ല രീതിയിൽ നമുക്ക് വരിക. അപ്പോൾ ഇത് നമ്മൾ മറ്റു രീതിയിലുള്ള ഇപ്പോൾ രാസരീതിയിലുള്ള കീടനാശിനികളൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഉറുമ്പ് ശല്യത്തിന് നമുക്ക് മാറ്റം വരും. പക്ഷെ നമ്മൾ പച്ചക്കറി കൃഷിയിലൊന്നും നമ്മൾ കൂടുതലായിട്ട് രാസരീതിയിലുള്ള കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലത്തെ ജൈവ രീതിയിലുള്ള കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ജൈവ കീടനാശിനികൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള കായ്ഫലം കിട്ടില്ല. കാരണം ചെടികളൊക്കെ മുരടിച്ച് പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ പച്ചക്കറി കൃഷിക്ക് ഇത് മാത്രമല്ല കേട്ടോ. ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ചൂട് കാലത്ത് അടിയിൽ നിന്ന് ഉറുമ്പ് ശല്യം നല്ല രീതിയിൽ കൂടുന്നതാണ്. കാരണം നമ്മളെ മൂഞ്ഞൻ്റെ ആക്രമണമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറുമ്പുകൾ എന്തായാലും ആ പ്ലാന്റിലേക്ക് വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലും നമുക്ക് ഈ ജൈവ കീടനാശിനി നമുക്ക് ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള ലെവലിൽ നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഈ ഉറുമ്പ് ശല്യം മാറാൻ വേണ്ടിയിട്ട് ഈ ജൈവ കീടനാശിനി നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്, ഞാൻ ആദ്യം ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ റെഡിയാക്കുന്ന ഒരു അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു അഞ്ച് ഗ്രാം നമുക്ക് സോപ്പാണ്. വെച്ചാൽ ബാർ സോപ്പിൻ്റെ ഒരു പൊടി നമ്മൾ എടുത്താൽ മതി, അഞ്ച് ഗ്രാം. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡ് സോപ്പ് ഒരു അഞ്ച് എം എൽ എടുത്താലും മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വേപ്പെണ്ണാണ് കേട്ടോ. അപ്പോൾ വേപ്പെണ്ണ നമുക്ക് ലൂസ് കിട്ടുന്ന വേപ്പെണ്ണ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇരുപത് ഗ്രാം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബാർ സോപ്പിൻ്റെ പൊടി നമുക്കൊന്ന് ലയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ എടുത്ത ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് ഇത് ലയിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് ഒന്നില്ലെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂർ മുന്നേ തന്നെ നമുക്കിത് ലയിപ്പിച്ച് വെക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സ്പോട്ടിൽ തന്നെ നമുക്ക് ഈ പൊടിയായിട്ട് എടുക്കാൻ തന്നെ നമ്മൾ ലയിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മൾ ലയിപ്പിച്ചിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വേപ്പെണ്ണ അല്ല മിക്സ് ചെയ്യേണ്ടത്, ഈ സോപ്പ് ലായനിയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ നമ്മൾ അഞ്ച് ഗ്രാം ബാർ സോപ്പ് ഞാൻ വെള്ളത്തിൽ നല്ല രീതിയിൽ ലയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം ഈ വെള്ളത്തിലേക്ക്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല പതയുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇരുപത് എം എൽ ആണ് കേട്ടോ വേപ്പെണ്ണ എടുക്കുന്നത്. അപ്പോൾ ഇരുപത് എം എൽ വേപ്പെണ്ണ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ വേപ്പെണ്ണ ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ വേപ്പെണ്ണ ഇതിൽ ഈ വെള്ളത്തിൽ ലയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ വേപ്പെണ്ണ ഈ സോപ്പ് ലൈനിൽ നല്ല ലയിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ഇരുപത് ഗ്രാം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് ഗ്രാം മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വേപ്പെണ്ണ ഇതിൽ ലയിക്കില്ല. അതുകൊണ്ടാണ് വേപ്പെണ്ണ ലയിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കിയതിന് ശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കാം. അപ്പോൾ സ്പ്രേ ബോട്ടിലാക്കുന്നതിന് മുന്നേ നമ്മളിതൊന്ന് തരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തരിച്ചതിന് ശേഷമാണ് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വേപ്പെണ്ണ മഞ്ഞളായനി നമ്മൾ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇലകളിലെ അടിഭാഗത്തും തണ്ടിലൊക്കെ ആയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇലകളുടെ മേൽഭാഗത്തും അതേപോലെ തണ്ടിലൊക്കെ ആയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊരാഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ വേപ്പെണ്ണ അടങ്ങിയത് കൊണ്ട് നമുക്ക് മറ്റ് കീടശല്യങ്ങളും ഇത് സ്പ്രേ ചെയ്യുന്നതിലൂടെ കുറയുന്നതാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുന്നില്ലേ, അപ്പോൾ അതൊരാഴ്ച കൊടുത്താൽ പിന്നെ ഈ ഈ ഒരു കീടനാശിനി നമ്മൾ ഒരാഴ്ച കൊടുത്തു പോവുകയെന്നുണ്ടെങ്കിൽ കൃഷിയിൽ നമ്മൾ നേരിടുന്ന എല്ലാതരം കീടശല്യങ്ങളും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. വീട്ടിൽ ജൈവ രീതിയിൽ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവർ ഈ രാസ കീടനാശിനികളൊന്നും തളിക്കാതെ തന്നെ ഇതുപോലത്തെ ഉറുമ്പ് ശല്യം അതേപോലെ കീടശല്യം മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ടിപ്പുകൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. ജൈവ രൂപത്തിലാണ്, ചെടികൾക്ക് യാതൊരുവിധ ദോഷങ്ങളും ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.